ഹരേ കൃഷ്ണ. മേഘനാഥന്റെ ഉത്ഭവകഥയെക്കുറിച്ചാണ് പറയുന്നത്. രാവണന് മണ്ഡോദരിയിൽ ജനിച്ച പുത്രനാണ് മേഘനാഥൻ. മണ്ഡോദരിയാണ് മേഘനാഥനെ പ്രസവിച്ചതെങ്കിലും മേഘനാഥൻ യഥാർത്ഥത്തിൽ ശിവന്റെ പുത്രനായിരുന്നു. ഒരിക്കൽ മധുര എന്നൊരു അപ്സര സ്ത്രീ സോമവാര വ്രതമനുഷ്ഠിച്ചു മഹാദേവനെ ധ്യാനിക്കുന്നതിനു വേണ്ടി സർവാഭരണഭൂഷിതയായി കൈലാസത്തിലെത്തി. ആ സമയത്ത് പാർവതി അവിടെ ഉണ്ടായിരുന്നില്ല. മധുരയുടെ സൗന്ദര്യത്തിൽ മോഹിതനായ ശിവൻ അവളെ പ്രാപിച്ചു. ഉടൻ തന്നെ പാർവതി അവിടെ എത്തിച്ചേർന്നു. മധുരയുടെ പ്രവൃത്തിയിൽ കുപിതയായി തീർന്ന പാർവതി മധുരയെ ശപിച്ചു. ഞാനില്ലാത്ത തക്കം നോക്കി ഇവിടെ വന്ന് എന്റെ ഭർത്താവിനെ പ്രാപിച്ച നീ ഒരു തവളയായി ജനിക്കാൻ ഇടവരട്ടെ. ഇത് കേട്ട് മധുര ശാപമോക്ഷത്തിനായി പരമശിവനോട് അപേക്ഷിച്ചു. അവളുടെ ദയനീയ അവസ്ഥയിൽ മനസ്സലിഞ്ഞ ശിവൻ അവൾക്ക് ശാപമോക്ഷം നൽകി അനുഗ്രഹിച്ചു. 12 വർഷം കഴിയുമ്പോൾ രൂപഗുണമുള്ള ഒരു യുവതിയായി നീ മാറും. അന്ന് നീ മയന്റെ പുത്രിയായി തീരും. മഹാപരാക്രമിയായ ഒരു രാജാവ് നിന്നെ വിവാഹം കഴിക്കും. പാർവതിയുടെ ശാപം ഫലിച്ചു. മധുര ഒരു തവളയായി ഒരു കൊടുങ്കാട്ടിലുള്ള പൊട്ടക്കിണറ്റിൽ ചെന്ന് വീണു. ആ കിണറ്റിന് സമീപം മയാസുരൻ ഒരു പുത്രി ജനിക്കണമെന്ന ആഗ്രഹത്തോട് തപസ്സനുഷ്ഠിച്ചു വരികയായിരുന്നു. അങ്ങനെ 12 വർഷം പൂർത്തിയായി. ഒരു ദിവസം കിണറ്റിൽ നോക്കാൻ ഇടയായ മയൻ അതിസുന്ദരിയായ ഒരു സ്ത്രീരത്നത്തെ കാണുകയും അതിനെ എടുത്ത് സ്വന്തം പുത്രിയെപ്പോലെ വളർത്തുകയും അവൾക്ക് മണ്ഡോദരി എന്ന് പേരിടുകയും ചെയ്തു. മണ്ഡോദരി യൗവനയുക്തയായപ്പോൾ അവളെ രാവണൻ വിവാഹം കഴിച്ചു. 12 വർഷത്തിനു മുൻപ് അവളുടെ ഗർഭത്തിൽ പ്രവേശിച്ചിരുന്ന ശൈവബീജം ഈ ഘട്ടത്തിൽ പുത്രരൂപത്തിൽ പുറത്തു വരികയും ചെയ്തു. ജനിച്ചപ്പോൾ തന്നെ അവൻ മേഘത്തെ പോലെ ഗർജനം പുറപ്പെടുവിച്ചതിനാൽ അവന് രാവണൻ മേഘനാഥൻ എന്ന് പേരിട്ടു. ശിവന്റെ പുത്രനായതിൽ അവൻ മഹാപരാക്രമിയായി വളർന്നു. ഒരിക്കൽ രാവണൻ ദിഗ്ജയത്തിന് ലങ്ക വിട്ടുപോയ അവസരത്തിൽ മേഘനാഥൻ നികുംഭില എന്ന കർമ്മഭൂമിയിലെത്തി. ശുക്രമഹർഷിയെ പുരോഹിതനാക്കിക്കൊണ്ട് അഗ്നിഷ്ട യാഗം, അശ്വമേധയാഗം, ബഹുസ്വർണയാഗം, വൈഷ്ണവയാഗം, മഹേശ്വരയാഗം, രാജസൂയം, ഗോസമം എന്നീ 7 യാഗങ്ങൾ നടത്തി. ഹരേ കൃഷ്ണ.